Hello guys, മൈൽസ്റ്റോൺസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമായിട്ട് australia യിൽ വന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പോൾ ഇന്ന് ജൂലൈ 15 രാവിലെ ഏകദേശം 7 മണിയായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇന്ന് നമുക്ക് ഓറിയൻറ്റേഷൻ്റെ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയി രാവിലെ ഒരു 9 മണി മുതൽ 12 മണി വരെ ഓറിയൻറ്റേഷനാണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതാണ് നമ്മുടെ നെയ്ബർഹുഡ്. രാവിലെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. രാവിലെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണ്. വിൻ്ററാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂര്യൻ വരാനായിട്ട് ഇത്തിരി സമയമെടുക്കും. ഐവി നമ്മളെ കൊണ്ടുവന്നാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഐവി റെഡിയായിട്ട് നമ്മൾ നേരെ സ്റ്റേഷനിലേക്ക് പോവാണ്. കാരണം അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും നമുക്കിന്ന് കൺസെഷൻ്റെ കാർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ബസ് പിടിക്കാൻ സമയമില്ലാത്തതും കൊണ്ടും നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ രാവിലെ ഒരു 8 ഡിഗ്രിയാണ് രാവിലെ ഇവിടുത്തെ ടെമ്പറേച്ചർ. അപ്പോൾ എന്നെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് ലൂയിയും വരുന്നുണ്ട്. ലൂയി രാവിലെ എഴുന്നേറ്റ് ലൂയി ഐവി ആണ് നമ്മളെ കൊണ്ടുവന്നാക്കുന്നത്. ഹായ് ലൂയി, ഹായ് പറ. ഗുഡ് കുഞ്ഞ, ഹായ് പറ. ഹായ്. ആ, അവന് ക്യാമറ കയറാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ട്രെയിൻ പിടിച്ചിട്ട് വേണം നമുക്ക് സിറ്റിയിലേക്ക് പോകാൻ. ഏകദേശം ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഈ കാണുന്ന മെഷീൻസിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ ദിവസത്തിലേക്കുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ കാണുന്നതാണ് ഡേ റൈഡർ. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം വരെ ഇതിൽ യാത്ര ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മാൻഡ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മൾ പെർത്തിൽ നിന്ന് വരുമ്പോൾ ഉള്ള ലാസ്റ്റ് സ്റ്റേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാണുന്നത് ഒരു ഡെഡ് എൻഡാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ട്രെയിൻ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ട്രെയിൻ കയറിയിട്ടാണ് നമ്മൾ പെർത്തിലേക്ക് പോകുന്നത്. അപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ട്രെയിൻ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പെർത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഈ ട്രെയിനിൽ ഈ കാണുന്നതാണ് ട്രെയിൻ. ഒരു 3-4 കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവുള്ളൂ. ഭയങ്കര സ്പീഡിൽ പോണ ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിലേക്കാണ് കയറാൻ പോകുന്നത്. നമ്മൾ ഇവിടുന്ന് കയറി ഒരു 45 മിനിറ്റ്സ് ട്രിപ്പിന് ശേഷം നമ്മൾ പെർത്ത് സ്റ്റേഷനിലെത്തും. അപ്പോൾ നമ്മളിപ്പോൾ ട്രെയിനിൻ്റെ അകത്തേക്ക് കയറാണ്. കാണുന്നതാണ് ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ്സ്. ഇവിടെ നല്ല അടിപൊളി സൈഡ് സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ പോകുന്നതോറും ഇവിടുന്ന് ഫസ്റ്റ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രക്കാരും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഞങ്ങളുടെ എത്തുമ്പോഴേക്കും ഒരുപാട് യാത്രക്കാരാകും. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മെട്രോ ട്രെയിനെ പോലെയാണ് ഇവിടുത്തെ ട്രെയിൻ ഇരിക്കുന്നത്. സീറ്റ്സ് കാര്യങ്ങളൊക്കെ സൈഡ് സീറ്റ്സ് ആണ്. ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു സംഭവമാണ് രാവിലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കമ്പാർട്ട്മെൻറ്റ്സും സ്പീഡ് കൂടുതലുമാണ് ഈ ട്രെയിന്. അപ്പോൾ ട്രാൻസ്പെർത്താണ് ഈ ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവിടെ australia യിൽ, സോറി പെർത്തിൽ. ട്രെയിൻ അങ്ങനെ മാൻഡ്ര സ്റ്റേഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. നമുക്ക് പോകാനുള്ളതാണ് മാപ്പാണ് കാണുന്നത്. മാപ്പിൽ റെഡ് കാണിക്കുന്ന സ്ഥലത്താണ് നമുക്ക് എത്തേണ്ടത്. ഏകദേശം റോഡ് വഴി പോവുകയാണെങ്കിൽ ഒരു 70 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് കോളേജിലെത്താനായിട്ട്. അപ്പോൾ രാവിലെ ആയി വരുന്നുള്ളൂ, സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുള്ളൂ. സമയം 7:30 ആയി.
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് തന്നെയാണ് മെയിൻ റോഡ് വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പെർത്ത് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. സ്റ്റേഷനിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അവിടുന്ന് ബസ് പിടിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ ടേഫ് കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയത് പെർത്ത് അണ്ടർഗ്രൗണ്ട് എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ്. നമ്മൾ ഇവിടെ നിന്ന് നടന്ന് വരുമ്പോൾ പുറത്തേക്ക് വരുമ്പോൾ കാണാം ബസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നടന്നിട്ട് വേണം നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളീ കാണുന്നതാണ് പെർത്ത് സിറ്റി. രാവിലെ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇവിടെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സാണ്. നമുക്ക് ഇവിടുന്ന് ഇത് റീചാർജ് ചെയ്ത് റെൻറ്റിനെടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. വെസ്റ്റേൺ australia യിലെ പോലീസ് വണ്ടികളാണ് ഈ കാണുന്നത്. നമ്മൾ പോകുന്ന ബസ് സ്റ്റാൻഡാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പെർത്തിൻ്റെ ബസ്സിലുള്ള ട്രാൻസ്പെർത്തിൻ്റെ ബസ്സിലാണ്. നമ്മളിവിടുന്ന് ബസ് കയറി ഒരു 10 മിനിറ്റ് ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് യൂണിയിലെത്താൻ പറ്റും. അപ്പോൾ ഈ കാണുന്നത് പെർത്ത് സിറ്റിയാണ്. കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന ബസ്സാണിത്.
അപ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഇറങ്ങിയിട്ട് നടക്കാനായിട്ടൊരു 10 മിനിറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് നടന്ന് ഏകദേശം നമ്മൾ 9 മണിയാകുമ്പോൾ കറക്റ്റ് കോളേജിലെത്തും. കോളേജിലെത്തിയിട്ട് അകത്ത് കയറി കാണിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, പക്ഷേ ക്യാമ്പസ് അത്യാവശ്യം പറ്റുമെങ്കിൽ കാണിച്ചു തരാം. വീഡിയോ അലൗഡ് ആണോ എന്ന് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് ഇന്നത്തെ ഓറിയൻറ്റേഷൻ അറ്റൻഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ടേഫിൻ്റെ ക്യാമ്പസ് വരുന്നത്. സിറ്റിയിൽ നിന്നൊക്കെ മാറി ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ക്യാമ്പസ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പസിലേക്കുള്ള എൻട്രൻസ്. നമ്മൾ ഇവിടുന്ന് കയറി നേരെ ലൈബ്രറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഓറിയൻറ്റേഷൻ്റെ ക്ലാസ് ഇന്ന് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 3-4 മണിക്കൂർ ഉണ്ടായിരുന്നു ഓറിയൻറ്റേഷൻ. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു.